നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് ആവേശമുയർത്തി വികസിത അനന്തപുരി സന്ദേശ പദയാത്ര. തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ നേതൃത്വം നൽകിയ പദയാത്രയിൽ അണിനിരന്ന് BJP NDA സ്ഥാനാർത്ഥികൾ. ഈ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ മേട്ടുക്കട ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പദയാത്ര ശ്രീകണ്ഠേശ്വരത്ത് സമാപിച്ചു.
തിരുവനന്തപുരത്തിന് മാറ്റം കൊണ്ടുവരാൻ BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര തൈക്കാട് മേട്ടുക്കട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ശ്രീകണ്ഠേശ്വരത്ത് സമാപിക്കുന്നു. ഈ
BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
ഇനി BJP ചോദിക്കുന്നത്, BJP NDA ചോദിക്കുന്നത് ഒരു അവസരം തരാൻ, ഞങ്ങൾക്കൊരു അവസരം തരൂ ഭരിക്കാൻ, ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട് വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ. ഞങ്ങൾ ആത്മാർത്ഥമായ 365 ദിവസം 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസം ജനങ്ങൾക്ക് പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഒരു അവസരം തരൂ, ഞങ്ങളുടെ ഈ വാർഡിന്റെ സ്ഥാനാർത്ഥിനെ ജയിപ്പിക്കൂ എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞ് ഭരിക്കാൻ തുടങ്ങിയ 45 ദിവസം, ആദ്യത്തെ 45 ദിവസം ഞങ്ങൾ 5 കൊല്ലം എന്തു ചെയ്യാൻ പോകുന്നു എന്നൊരു വികസന രേഖ, ഒരു വികസന പ്ലാൻ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. 45 ദിവസത്തിൽ എല്ലാ കൊല്ലം 5 കൊല്ലം ഭരിക്കുമ്പോൾ എല്ലാ കൊല്ലം കഴിഞ്ഞ ഉടനെ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എന്താണ് വാഗ്ദാനം കൊടുത്തത്, എന്ത് ചെയ്തു കാണിച്ചു. എല്ലാ കൊല്ലം ഞങ്ങൾ ചെയ്യും. ബഡ്ജറ്റിന്റെ ഓരോരോ രൂപ, ഓരോരോ പൈസ, അതിന്റെ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ഞാൻ ഉറപ്പു തരുന്നു, ഞങ്ങൾക്കൊരു അവസരം തന്നാൽ അഴിമതി രഹിത ഭരണം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി സൃഷ്ടിച്ച് കാണിച്ചു തരും. ഞാൻ ഒരു ഉറപ്പും കൂടി തരുന്നു, ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും നല്ല നഗരം ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറയും ഇൻഡോർ ആണെന്ന്. ഞങ്ങൾക്ക് 5 കൊല്ലം ഒരു അവസരം തന്നാൽ ആ ഏറ്റവും നല്ല ഭരണം ചെയ്യുന്ന ഒരു നഗരം തിരുവനന്തപുരം നഗരമാവും, അനന്തപുരിയാവുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു.
ഇവിടെ നിന്ന് ആരംഭിക്കുന്ന പദയാത്രയിലേക്ക് എല്ലാ സഹപ്രവർത്തകരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ മുഖ്യ അതിഥിയായി.
വികസിത അനന്തപുരി സന്ദേശമാണ്. അതാണ് ഈ പരിപാടി അദ്ദേഹം പങ്കെടുത്തത്. അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷൻ രാജീവേട്ടൻ ഷോൾ അണിയിച്ച് ബഹുമാനിക്കുന്നു.
രാഷ്ട്രീയം തീർച്ചയായിട്ടും വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ രാഷ്ട്രീയം വികസനത്തിനുള്ള വഴിയാണ്, വികസനത്തിനുള്ള വഴിയാണ്. അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയം കൊണ്ട് യാതൊരു പ്രയോജനമില്ല, വയറ്റിപ്പഴപ്പായി. അങ്ങനെ വയറ്റിപ്പഴപ്പ് നമുക്കറിയാം, പോട്ടെ, ഞാൻ പറയല്ല. പക്ഷേ രാഷ്ട്രീയം വികസനത്തിനുള്ള വഴിയാണെന്നും ഉദരം ഭരികളാകരുത് രാഷ്ട്രീയക്കാർ, അങ്ങനെയൊക്കെ ചെയ്തവനൊക്കെ കിട്ടിയിട്ടുണ്ട് ശരിക്ക്, നമുക്കറിയാം. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തരുത്. നാടിന്റെ നന്മയുണ്ടാവണം. നമ്മുടെ തലസ്ഥാന നഗരി കാലത്തിന്റെ മുമ്പിൽ നാം ഉയർത്തുന്ന പിതൃനഗരമായി മാറ്റിയെടുക്കും. അതിനെ പ്രിയപ്പെട്ട നമ്മുടെ കരമന ജയൻ നടത്തുന്ന ഈ പദയാത്ര ഒരു പ്രാരംഭം ആയിരിക്കട്ടെ. അതിൻ്റെ മനോഹരമായ മഹത്തായ ഫലങ്ങൾ നമുക്കെല്ലാവർക്കും അനുഭവിക്കാൻ ഇടയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരു വലിയ അവസരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഞാൻ അങ്ങനെ പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. ആ അവസരം ജനങ്ങളുടെ നന്മയ്ക്ക്, രാജ്യത്തിന്റെ പുരോഗതിക്ക്, സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം എന്ന് ഉറച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഹൃദയപൂർവ്വം ഞാൻ എൻ്റെ നന്മകൾ ആശംസിക്കുന്നു. എളിയവനായ എന്നെ ഈ മഹാസംഗമത്തിലേക്ക് ക്ഷണിച്ച് സ്നേഹിച്ചതിന് പ്രത്യേകമായി ഞാൻ നന്ദി പറയുന്നു.
വോട്ട് ചോരി എന്ന കള്ളപ്രചാരവേല നടത്തി രാജ്യത്താകെ നടത്തിയ പ്രചരണങ്ങളെ ബീഹാറിലെ ജനത പുച്ഛിച്ചു തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ ഇന്നത്തെ സന്തോഷ വാർത്ത.
ബീഹാറിൽ BJP NDA സഖ്യം നേടിയ വിജയത്തിന്റെ വിജയാഘോഷവും ചടങ്ങിൽ നടന്നു.
ബീഹാർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ബീഹാർ ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഇത് വിജയാഹ്ലാദമായി മാറ്റേണ്ടതുണ്ട്. എല്ലാ സഹപ്രവർത്തകന്മാരും ആ വിജയാഹ്ലാദത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പദയാത്ര വിജയാഹ്ലാദ പദയാത്രയായി മാറാൻ പോകുകയാണ്.
വിജയാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റ് ജോർജ് ഓണക്കൂർ സാറുകൾക്ക് മധുരം നൽകി ഉദ്ഘാടനം ചെയ്യുന്നു. ജില്ലാ പ്രസിഡന്റിന് മധുരം നൽകുന്നു.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഭാരത് മാതാ കി, ഭാരത് മാതാ കി ജയ്, ജയ് NDA.
Laptop വിതരണത്തിൽ അഴിമതി കാട്ടിയ CPM-ന് മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് BJP ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വന്നു. അനുഗ്രഹിക്കൂ.